ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിൽ bjp നേട്ടം കൊയ്യും. ആശങ്കയോടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. വിയോജിപ്പറിയിച്ച് തമിഴ്നാട്, കർണാടക മുഖ്യമന്ത്രിമാർ. ജനസംഖ്യാ നിയന്ത്രണ പരിപാടികൾ നടപ്പിലാക്കിയ സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടി ഉറപ്പ്. കേരളത്തിന് ഒരു ലോക്സഭാ മണ്ഡലം നഷ്ടമാകും. ലോക്സഭാ മണ്ഡല പുനർനിർണയ വിവാദത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകൾ വിശ്വസിക്കാനാവില്ലെന്ന് പ്രതിപക്ഷം. ദക്ഷിണേന്ത്യയുടെ മണ്ഡലങ്ങൾ കുറയുമോ എന്നതല്ല, ഉത്തരേന്ത്യക്കും ദക്ഷിണേന്ത്യക്കുമിടയിലുള്ള ലോക്സഭാ സീറ്റുകളുടെ അനുപാതം നിലവിലെ രീതിയിൽ തുടരുമോ എന്നതാണ് വിഷയമെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ നാല് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി നൂറ്റി അമ്പത്തഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളുടെ വർധനവുണ്ടാകുമ്പോൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കൂടി കേവലം മുപ്പത്തഞ്ച് ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമാണ് അധികം ലഭിക്കുക എന്ന് ഓർമ്മിപ്പിച്ചാണ് തെലുഗുദേശം നേതാവ് ലവു കൃഷ്ണ ദേവരായലു പാർലമെന്റിൽ തന്റെ പാർട്ടിയുടെ ആശങ്ക പ്രകടിപ്പിച്ചത്. നിലവിൽ ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ നാല് സംസ്ഥാനങ്ങൾക്കാകെ നൂറ്ററുപത്തൊൻപത് ലോക്സഭാ സീറ്റുകളാണുള്ളതെന്നും നൂറ്റമ്പത്തഞ്ച് സീറ്റുകൾ കൂടി ചേരുമ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാലായി വർദ്ധിക്കുമെന്നും തെലുഗുദേശം എം പി ചൂണ്ടിക്കാട്ടി. മറുഭാഗത്ത് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ അഞ്ച് സംസ്ഥാനങ്ങൾക്കാകെ നിലവിലുള്ളത് നൂറ്റി അറുപത്തൊൻപത് സീറ്റുകളാണ്. എന്നാൽ കേവലം മുപ്പത്തഞ്ച് സീറ്റുകൾ മാത്രം വർദ്ധിക്കുമ്പോൾ ആകെ ഇരുന്നൂറ്റിനാല് ലോക്സഭാ മണ്ഡലങ്ങളെ ഉണ്ടാകൂവെന്നും സർക്കാരിനെ തെലുഗുദേശം ഓർമ്മിപ്പിക്കുന്നു. പുതിയ സെൻസസിന് ശേഷം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടാകില്ലെന്ന് പറഞ്ഞപ്പോഴും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതിരുന്നത് അമിത്ഷായുടെ തന്ത്രമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ദക്ഷിണേന്ത്യയുടേതല്ല, ഉത്തരേന്ത്യക്കും ദക്ഷിണേന്ത്യക്കുമിടയിൽ ലോക്സഭാ സീറ്റുകളുടെ അനുപാതം തുടരുമോ എന്നതാണ് വിഷയമെന്ന് dmk വ്യക്തമാക്കി. കുടുംബാസൂത്രണം നടപ്പാക്കി ജനന നിരക്ക് കുറച്ച് ജനസംഖ്യാ നിയന്ത്രണത്തിലാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെയും കുടുംബാസൂത്രണം നടപ്പാക്കാത്ത ജനന നിരക്ക് കുറയ്ക്കാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെയും ലോക്സഭാ സീറ്റുകളുടെ അനുപാതത്തിൽ എന്ത് സംഭവിക്കുമെന്നാണ് അമിത്ഷാ പറയേണ്ടിയിരുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രിയും dmk നേതാവുമായ എ രാജ പറഞ്ഞു. മണ്ഡല പുനർനിർണയം അഥവാ ഡീലിമിറ്റേഷൻ എന്നത് സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. ഓരോ സെൻസസിന് ശേഷവും ജനസംഖ്യാനുപാതികമായി വേണം മണ്ഡലങ്ങളുടെ എണ്ണം കണക്കാക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന്, അറുപത്തിയൊന്ന്, എഴുപത്തിയൊന്ന് സെൻസസുകൾക്ക് ശേഷം കൃത്യമായി ഇത് നടക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനാ ഭേദഗതിയിലൂടെ രണ്ടായിരത്തി ഒന്ന് വരെ പുനർനിർണയം വേണ്ടെന്നും തീരുമാനിച്ചു. രണ്ടായിരത്തി ഒന്നിൽ മണ്ഡലങ്ങളുടെ അതിർത്തി മാറിയെങ്കിലും എണ്ണത്തിൽ മാറ്റം വരുത്തിയില്ല. ഇപ്പോൾ ഒരിക്കൽ കൂടി പുനർനിർണയത്തിനുള്ള സമയമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് നടപടികൾ തുടങ്ങിയിട്ടില്ലെങ്കിലും അടുത്ത് തന്നെ ഡീലിമിറ്റേഷൻ പ്രക്രിയ ആരംഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പലകുറി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇരുപത് ലക്ഷം പേർക്കായി ഒരു ലോക്സഭാ മണ്ഡലം എന്നാണ് പുതിയ പുനർനിർണയത്തിന് മാനദണ്ഡമായി പറയുന്നത്. ഇക്കാര്യം കേന്ദ്രം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെയായിരിക്കും പുനർനിർണയം എന്നതിന്റെ സൂചനകളാണ് വരുന്നത്. രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണ പരിപാടികൾ കൃത്യമായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് നേട്ടമാകുന്നതാകട്ടെ ഉത്തരേന്ത്യയിൽ സ്വാധീനമുള്ള ബി ജെ പിക്കും. ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ഇപ്പോൾ ഇന്ത്യയാണ്. നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി ജനങ്ങൾ രാജ്യത്തുണ്ട്. ജനസംഖ്യാനുപാതികമായി മണ്ഡലങ്ങളെ തരംതിരിച്ചാൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ എന്നത് എഴുന്നൂറ്റി അമ്പത്തിമൂന്നാകും. സംസ്ഥാനങ്ങൾ തിരിച്ചു കണക്കാക്കുമ്പോൾ യു പിയിലെ എൺപത് സീറ്റ് നൂറ്റി ഇരുപത്തെട്ടാകും. മഹാരാഷ്ട്രയിലും ബീഹാറിലുമെല്ലാം സമാനമായ ഉയർച്ച കാണാം. എന്നാൽ ദക്ഷിണേന്ത്യയിൽ കാര്യങ്ങൾ ആകെ മാറിമറിയും. നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റിൽ ദക്ഷിണേന്ത്യയിലുള്ളത് നൂറ്റി ഇരുപത്തൊൻപത് സീറ്റാണ്. അത് എഴുന്നൂറ്റി അമ്പത്തിമൂന്നിലേക്ക് ഉയരുമ്പോൾ ദക്ഷിണേന്ത്യയിൽ ആകെ വർദ്ധിക്കുക പതിനഞ്ച് സീറ്റ് മാത്രം. കേരളത്തിൽ ഒരു സീറ്റ് കുറയുകയും ചെയ്യും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റ് കുറയില്ലെന്ന അമിത്ഷായുടെ പ്രസ്താവന മുഖവിലക്കെടുത്താൽ പോലും ഉത്തരേന്ത്യയിൽ മണ്ഡലങ്ങളുടെ എണ്ണം കൂടുമെന്നാണ് പ്രതിപക്ഷ നേതാക്കളും കർണാടക, തമിഴ്നാട് മുഖ്യമന്ത്രിമാരും ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം വിയോജിപ്പുകളെ തന്ത്രപൂർവ്വം മറികടന്ന് നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് കേന്ദ്ര സർക്കാർ നീക്കം.